Indian Premier League ഇൽ ഇന്ന് വമ്പന്മാരുടെ പോരാട്ടമാണ്. മുംബൈ ഇന്ത്യൻസ് ഗുജറാത്ത് ടൈറ്റൻസ് മത്സരമാണിന്ന്. മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ വാശിയേറിയൊരു പോരാട്ടം ഉറപ്പാണ്. വിലക്കുമാറിയ ദക്ഷിണാഫ്രിക്കൻ പേസർ കഗീസോ റബാഡ ഗുജറാത്ത് ടൈറ്റൻസിലെത്തിയിട്ടുണ്ട്. മുംബൈ ഇന്ത്യൻസ് തുടർച്ചയായ ഏഴാം വിജയമാണിന്ന് ലക്ഷ്യമിടുന്നത്. റിയാൻ റിക്കിൾട്ടണും രോഹിത് ശർമ്മയും സൂര്യകുമാർ യാദവും ഉൾപ്പെടെയുള്ള ബാറ്റർമാരും ജസ്പ്രീത് ബുംറയും ട്രെന്റ് ബോൾട്ടും സാന്റ്നറും നയിക്കുന്ന ബോളിംഗ് നിരയും ഫോമിലേക്കെത്തിയതോടെ മുംബൈ ഇന്ത്യൻസ് സർവശക്തമാണ്. Jos Buttler, Sai Sudharsan, captain Shubman ഗില്ലും ക്രീസിലുറച്ചാൽ ഗുജറാത്ത് ടൈറ്റൻസിന് റൺസിനെ കുറിച്ച് ആശങ്കപ്പെടേണ്ട. വിശ്വസ്ത സ്പിന്നർ റാഷിദ് ഖാന്റെ മങ്ങിയ ഫോമാണ് GTക്ക് പ്രതിസന്ധി. പ്രസിദ്ധ് കൃഷ്ണയും മികച്ച ഫോമിലാണ് പന്തെറിയുന്നത്. വിലക്കുമാറി കഗീസോ റബാഡ തിരിച്ചെത്തുന്നത് ടൈറ്റൻസിന് ആശ്വാസമാണ്. 14 പോയിന്റാണ് ഇരു ടീമുകൾക്കും. ഇന്ന് വിജയിക്കുന്ന ടീമിന് RCBയെ മറികടന്നുകൊണ്ട് ഒന്നാം സ്ഥാനത്തെത്താമെന്നത് തന്നെയാണ് ഈ മത്സരത്തെ ഏറെ നിർണായകമാക്കി മാറ്റുന്നത്. അതേസമയം IPLൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരായ മത്സരം മഴ മുടക്കിയതിന് പിന്നാലെ ഡൽഹി ക്യാപിറ്റൽസിന് വലിയ നേട്ടം. ഡൽഹിയുടെ ഇന്നിങ്സ് 134 റൺസിന് അവസാനിച്ചിരുന്നു. പിന്നാലെ മഴയെത്തി. ഹൈദരാബാദിന് ബാറ്റിങ്ങിനേക്കെത്താൻ പോലും സാധിച്ചില്ല. ഇതോടെ പോയിന്റ് പങ്കിടേണ്ടി വന്നു. നിലവിൽ അഞ്ചാം സ്ഥാനത്താണ് ഡൽഹി. അതേസമയം ഹൈദരാബാദ് പുറത്താവുകയും ചെയ്തു. 11 മത്സരങ്ങളിൽ 16 പോയിന്റുള്ള റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. 8 വിജയവും 3 തോൽവിയും. പിന്നിൽ പഞ്ചാബ് കിങ്സ് ഉണ്ട്. 11 മത്സരങ്ങളിൽ അവർക്ക് 15 പോയിന്റാണുള്ളത്. മുംബൈ ഇന്ത്യൻസാണ് മൂന്നാം സ്ഥാനത്ത്. 11 മത്സരങ്ങളിൽ 14 പോയിന്റാണ് മുംബൈക്ക്. 10 മത്സരങ്ങളിൽ 14 പോയിന്റുള്ള ഗുജറാത്ത് ടൈറ്റൻസ് നാലാം സ്ഥാനത്താണ്. അഞ്ചാം സ്ഥാനത്താകട്ടെ ഡൽഹി ക്യാപിറ്റൽസ് ആണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആറാം സ്ഥാനത്താണ്. 11 മത്സരങ്ങളിൽ 11 പോയിന്റാണ് കൊൽക്കത്തയ്ക്ക്. ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ് ഏഴാം സ്ഥാനത്ത്. 11 മത്സരങ്ങളിൽ 10 പോയിന്റാണ് ലക്നൌവിനുള്ളത്. അതേസമയം ഹൈദരാബാദ്, രാജസ്ഥാൻ, ചെന്നൈ എന്നീ ടീമുകൾ പുറത്തായി കഴിഞ്ഞു.